ഇദ്ദേഹം ശ്രീനഗറിൽ നിന്നുള്ള ഒരു എംപിയാണ്. പേര് സയ്യിദ് റൂഹുള്ള മെഹ്ദി. UDFിന്റെ സഖ്യകക്ഷിയായ നാഷണൽ കോൺഫറൻസിന്റെ നേതാവ് കൂടിയാണ് ഇദ്ദേഹം. ഇയാൾ കഴിഞ്ഞ ദിവസം നടത്തിയൊരു അഭിമുഖത്തിൽ പറയുകയാണ്, അങ്ങോട്ടേക്ക് ചെല്ലുന്ന ടൂറിസ്റ്റുകളെല്ലാം അവരുടെ സംസ്കാരം നശിപ്പിക്കാൻ ചെല്ലുന്നവരാണെന്നാണ്. ആ വിനോദസഞ്ചാരികളെ അയാൾ വിശേഷിപ്പിച്ചത് സാംസ്കാരിക അധിനിവേശകർ എന്നായിരുന്നു. കുറേ ആൾക്കാരെ പ്രത്യേക പരിശീലനം കൊടുത്ത് പ്രത്യേകമായി ഡിസൈൻ ചെയ്ത് ഒരു പ്രത്യേക ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുചെല്ലുന്നതാണ് അവിടെ എന്നാണ് അയാൾ പറഞ്ഞു വെച്ചത്. ഇന്നലെ ഭീകരർ കാശ്മീരിൽ മനുഷ്യരെ കൊന്നത് മതവും പേരും ചോദിച്ചിട്ടാണ്. അതായത് മുസ്ലിങ്ങളല്ലാത്തവരെ തെരഞ്ഞു പിടിച്ചു കൊല്ലുക. ഇനി മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ നിന്നെയൊക്കെ കാണാൻ മുസ്ലിങ്ങളെ പോലെ അല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വെടിവെച്ച് കൊന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. നമ്മുടെ ഭാഗമായ അതിസുന്ദരമായ കാശ്മീരിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ നമുക്കാർക്കും അവകാശമില്ല, അങ്ങോട്ടേക്ക് ചെല്ലരുത് എന്നാണ് ഇയാൾ വാക്കുകൾ കൊണ്ടും ഭീകരർ പ്രവൃത്തികൾ കൊണ്ടും ഇന്നലെ നമുക്ക് കാണിച്ചു തന്നത്. ഇയാൾ പ്രത്യക്ഷമായിട്ട് തന്നെ മത തീവ്രവാദികൾക്ക് പ്രോത്സാഹനം ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്. പാകിസ്ഥാനിലെ പട്ടാള മേധാവിയും കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇതുതന്നെയാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒന്നല്ല, നമ്മൾ മുസ്ലിങ്ങൾ വേറെ സംസ്കാരമുള്ളവരാണ്, നമ്മളുടെ പൂർവികർ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് പാകിസ്ഥാൻ, കാശ്മീർ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാണെന്ന്. ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും പറയുന്നതും ഇതുതന്നെയാണ്, കാശ്മീരിന് പ്രത്യേക പദവി കൊടുക്കണം, അവർ പ്രത്യേക സംസ്കാരമുള്ളവരാണ് എന്ന്.
कल्चरल इन्वेजन हो रहा है by purpose and by design. Particular set of people वहाँ पे लाए जाते हैं, ऑन पर्पस लाए जाते हैं, बाय डिज़ाइन लाए जाते हैं, पर्टिकुलर एक्टिविटीज़ के लिए लाए जाते हैं, वो पर्टिकुलर एक्टिविटीज़ कराई जाती है वहाँ पे। एक कल्चरल इन्वेजन वहाँ पे इस वक्त चल रहा है जम्मू कश्मीर में, माहौल को ख़राब करने के लिए एक पर्पस बाय डिज़ाइन एक प्रोसेस चल रहा है वहाँ पे।